ആവേശകരമായൊരു തുടക്കമാണ് ഈ ആഴ്ചയ്ക്ക് ഓഹരി വിപണിയിലുണ്ടായിരിക്കുന്നത്. വലിയ കയറ്റമല്ലെങ്കിലും മിതമായൊരു കയറ്റത്തോടു കൂടി നിഫ്റ്റി ഇന്ന് പുതിയ റെക്കോർഡ് കുറിച്ചു. സെൻസെക്സ് റെക്കോർഡിൽ നിന്ന് ഏതാണ്ട് ഒരു ശതമാനത്തോളം താഴെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. വിപണിയെ റെക്കോർഡ് നിലവാരത്തിലേക്ക് എത്തിച്ചതിൽ വലിയ പങ്ക് Reliance, I C I C I തുടങ്ങിയിട്ടുള്ള വമ്പൻ ഓഹരികൾക്കൊക്കെയാണുള്ളത്. ഇന്നത്തെ പ്രധാ നേട്ടത്തിൻ്റെ വലിയ പങ്ക് വലിയൊരു ഭാഗവും ഈ രണ്ട് കമ്പനികളുടെ ഓഹരികളിൽ ഉണ്ടായ ഉയർച്ചയുടെ ഫലമാണ്. വിപണിയെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവായ കാര്യങ്ങളൊന്നും തൽക്കാലം മുന്നിലില്ല. ഇനി ഏതെങ്കിലും വരുമോ ഇല്ലയോ എന്ന് പറയാൻ ആവില്ല താനും. ബുധനാഴ്ച അമേരിക്കയുടെ ഫെഡറൽ റിസർവിൻ്റെ മിനിറ്റ്സ് പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ യോഗത്തിൻ്റെ തീരുമാനത്തെ സ്വാധീനിച്ച ഘടകങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ അതിൻ്റെ അകത്ത് ഫെഡറൽ റിസർവിലെ വിദഗ്ധരുടെ വിലക്കയറ്റത്തെ പറ്റിയുള്ള വില വിലയിരുത്തലും പലിശ നിരക്കിനെ സംബന്ധിച്ചുള്ള സൂചനകളുമൊക്കെ അതിൻ്റെ അകത്തുണ്ടാകും എന്നൊരു പ്രതീക്ഷയുണ്ട്. അത് വെച്ചുകൊണ്ടുള്ള വിശകലനങ്ങളും അവലോകനങ്ങളുമെല്ലാം തുടർന്നുള്ള ദിവസങ്ങളിൽ വിപണിയെ സാരമായിട്ട് സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് ഇന്ത്യൻ വിപണി ഇരുപത്തിരായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് പോയിൻറ്റ് ആറ് അഞ്ച് വരെ ഉയർന്നു നിഫ്റ്റി സൂചിക. അതുപോലെ ബാങ്ക് സൂചികയും ഗണ്യമായ നേട്ടമുണ്ടാക്കി. മിഡ് ക്യാപ്പ് ഓഹരികളും സ്മോൾ ക്യാപ്പ് ഓഹരികളും തരക്കേടില്ലാത്ത നേട്ടം കൈവരിച്ചു. ഇന്ന് വിപണിയിൽ പ്രധാനമായിട്ടും വലിയ നേട്ടമുണ്ടാക്കിയ ഒരു ഓഹരി എം ആർ പി എല്ലാണ്, Mangalore Refineries and Petrochemicals Limited. അത് ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം ഉയർന്നു. കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് ആ ഓഹരിയിലേക്ക് പത്ത് പത്ത് ശതമാനം ഉയർച്ച ഉണ്ടായിരുന്നതായിരുന്നു. ഈ വർഷം മൂന്നാം ക്വാർട്ടറിൽ ലാഭമുണ്ടാക്കി എന്നുള്ളതാണ് കമ്പനിയുടെ ഒരു പ്രത്യേകത. കഴിഞ്ഞ വർഷം ആ ക്വാർട്ടറിൽ നഷ്ടമായിരുന്നു. അപ്പോൾ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് മാറി. പല ബ്രോക്കറേജുകളും കമ്പനിയുടെ സാധ്യതകളെ സംബന്ധിച്ച് മോശമായ അഭിപ്രായമാണ് അടുത്ത കാലത്ത് പ്രകടിപ്പിച്ചിരുന്നത്. പക്ഷേ അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾക്ക് ശേഷം വിപണി ഉയരുകയാണ് ചെയ്തത്. ഫെബ്രുവരി മാസത്തിൽ തന്നെ എം ആർ പി എൽ ഓഹരി അറുപത് ശതമാനം ഉയർന്നു. ഈ ജനുവരി മുതൽ ഈ ഫെബ്രുവരി പത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളിൽ മൊത്തം നൂറ്റി പതിമൂന്ന് ശതമാനം ഉയർച്ചയാണ് ആ ഓഹരിക്കുണ്ടായത്.
അതുപോലെ ആർ വി എൻ എൽ എന്ന് പറയുന്ന company, Rail Vikas Nigam Limited, railway വകുപ്പിൻ റെയിൽവേ വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു കമ്പനിയാണ്. റെയിൽവേയുടെ ഒത്തിരിയേറെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും മറ്റും നടത്തിപ്പുകാരാണ്. ആ കമ്പനി ഇന്ന് പതിനാല് ശ പന്ത്രണ്ട് ശതമാനം വരെ ഉയർന്നു. കമ്പനിക്ക് അറുപത്തയ്യായിരം കോടി രൂപയുടെ കരാറുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാന കാര്യം. വന്ദേ ഭാരത് തുടങ്ങിയിട്ടുള്ള വാഗണുകളുടെയും മറ്റും നിർമ്മാണത്തിൽ ഗണ്യമായ പങ്കുവഹിക്കുന്നതാണ് ഈ ആർ വി എൻ എൽ. അതേസമയം പൊതുമേഖലാ സ്ഥാപനമായ കോൾ ഇന്ത്യ ലിമിറ്റഡ് ഇന്ന് പെട്ടെന്ന് താഴോട്ട് പോയി. കോൾ ഇന്ത്യ ലിമിറ്റഡിന് വലിയ സാധ്യതകൾ ഈ അടുത്ത കാല ദിവസങ്ങളിൽ വരെ എല്ലാവരും പ്രവചിച്ചിരുന്നതാണ്. പക്ഷേ ലേലത്തിൽ കൽക്കരിക്ക് കിട്ടുന്ന വില കുറഞ്ഞു എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. ഏതാണ്ട് കൽക്കരിക്ക് നേരത്തെ കിട്ടിയിരുന്ന പ്രീമിയത്തിൽ നിന്നും നാൽപ്പത്തഞ്ച് ശതമാനത്തോളം കുറവാണ് വന്നിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും കോൾ ഇന്ത്യയുടെ ഈ മാസങ്ങളിലെ വരുമാനത്തിൽ ഗണ്യമായ ചോർച്ചയുണ്ടാക്കും, കമ്പനിയുടെ ലാഭക്ഷമത കുറയും. അതുകൊണ്ടാണ് കോൾ ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഓഹരി ഇന്ന് നാലേകാൽ ശതമാനത്തോളം താഴ്ന്ന് അവസാനിച്ചത്. ഏവിയേഷൻ അല്ല, അരവിന്ദ് സ്മാർട്ട് പ്ലേസസ് എന്ന കെട്ടിട നിർമ്മാണ കമ്പനി ഇന്ന് വലിയ നേട്ടമുണ്ടാക്കി. പത്ത് ശതമാനത്തോളം അതിൻ്റെ ഓഹരിക്ക് ഉയർച്ചയുണ്ടായി. അവർ ബാംഗ്ലൂരിൽ ആരംഭിച്ചിരുന്ന ബംഗളൂരു ഓർച്ചാർഡ്സ് എന്ന് പറയുന്ന ഭവന പദ്ധതിയുടെ മുഴുവൻ യൂണിറ്റുകളും വിറ്റുപോയി എന്നുള്ളതാണ് ഈ കുതിപ്പിന് കാരണമായത്. അപ്പോൾ അരവിന്ദ് സ്മാർട്ട് പ്ലേസസിൻ്റെ ഓഹരി നല്ല വിപണി സാധ്യത കണ്ടുകൊണ്ട് ഉയർന്നു പോവുകയാണ്. ഹൈ എൻഡ് വില്ലാകളും മറ്റുമാണ് അവരുടെ പ്രോജക്റ്റിലുള്ളത്. എഫ് എ സി ടിയുടെ ഓഹരി ഇന്നും വലിയ നേട്ടമുണ്ടാക്കി ആറ് ദശാംശം മൂന്ന് ശതമാനം വരെ ഉയർന്ന് എണ്ണൂറ്റി നാൽ നാൽപ്പത്തി മൂന്ന് രൂപയിൽ എത്തി. കഴിഞ്ഞ ദിവസങ്ങളിലൊരിക്കൽ തൊള്ളായിരത്തി എട്ട് രൂപ വരെ ഓഹരിയുടെ വില കയറിയിരുന്നതാണ്. F T S E, London ആസ്ഥാനമായിട്ടുള്ള ഫിനാൻഷ്യൽ ടൈംസിൻ്റെ കീഴിലുള്ള എഫ് ടി എസ് സിയുടെ ഇൻഡെക്സിൽ എഫ് എ സി ടിയെ പെടുത്തിയതാണ് പ്രധാന കാര്യം. എഫ് എ സി ടി പോലുള്ള ഓഹരിയെ സംബന്ധിച്ചിടത്തോളം അത്തരം ഇൻഡെക്സുകളിൽ പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ വിദേശ ഓഹരി നിക്ഷേപങ്ങൾ ഇതിൽ വരും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഇൻഡെക്സുകളെ ഫോളോ ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകൾ ആ ഇൻഡെക്സുകളിലുള്ള കമ്പനികളിൽ നിക്ഷേപിക്കുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ വരുമ്പോൾ ഗണ്യമായൊരു നിക്ഷേപം എഫ് എ സി ടിയുടെ ഓഹരികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതാണ് എഫ് എ സി ടി ഓഹരി കഴിഞ്ഞ ഒരു വർഷം കൊണ്ടാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം ഉയർന്നതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള ഊഹാപോഹങ്ങൾ വന്നപ്പോൾ മുതൽ വലിയ ബ്രോക്കറേജുകളൊക്കെ എഫ് എ സി ടി ഓഹരിയെ ശുപാർശ ചെയ്തു വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായിരുന്നാലും അത് ലിസ്റ്റിൽ പെട്ടതുകൊണ്ട്, ആ പട്ടികയിൽ പെട്ടതുകൊണ്ട് ഇനി അതിലേക്ക് വലിയ തോതിലുള്ള വിദേശ പണം പ്രതീക്ഷിക്കാം.
പേ ടി എം ഇന്നും വിപണിയിൽ ഉയർന്നു. പേ ടി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ശതമാനം വരെ കയറി ഇറങ്ങുകയേ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഇപ്പോഴത്തെ വ്യവസ്ഥ. അതനുസരിച്ച് ഇന്ന് അഞ്ച് ശതമാനം ഉയർന്നു. കഴിഞ്ഞ ദിവസവും അഞ്ച് ശതമാനം ഉയർന്നതാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വന്ന ഒരു വാർത്ത പേ ടി എം ഓഹരിയിൽ കുറേ കൂടി ഉയർച്ചകൾ നൽകാൻ സഹായകമായ ഒന്നാണെന്ന് കരുതപ്പെടുന്നു. അതായത് പേ ടി എമ്മിൻ്റെ ഇടപാടുകളിൽ വിദേശ നാണയ വിനിമയ നിയന്ത്രണ ചട്ടങ്ങളൊന്നും ലംഘിച്ചിട്ടുള്ളതായി ഇ ഡിയുടെ അന്വേഷണത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് പ്രധാന റിപ്പോർട്ട്. അതേസമയം know your customer K Y C ആ വ്യവസ്ഥകളിൽ വ്യവസ്ഥകൾ പാലിക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ വിദേശ നാണ്യ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ലൈസൻസൊക്കെ തിരികെ കിട്ടാം എന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായിട്ടുള്ള വലിയ മരുന്ന് കമ്പനി നൊവാർട്ടിസിൻ്റെ ഇന്ത്യയിലെ സബ്സിഡിയറിയാണ് സബ്സിഡിയറി നൊവാർട്ടിസ് ഇന്ത്യ അവർ ആ കമ്പനി അതിൽ നിന്ന് വിറ്റ് അത് വിറ്റൊഴിയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നൊവാർട്ടിസ് ഇന്ത്യയെ വാങ്ങാനായിട്ട് ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറീസ് ഉത്സാഹിക്കുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ നൊവാർട്ടിസ് ഇന്ത്യയുടെ ഓഹരി വില ഏതാണ്ട് പതിനഞ്ച് ശതമാനം ഉയർന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ വരെയായി ക്ലോസ് ചെയ്തത്. ഒരവസരത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വരെ കയറിയതായിരുന്നു. അതേസമയം ഡോക്ടർ റെഡ്ഡീസിൻ്റെ ഓഹരി വില ഒന്ന് ദശാംശം ഏഴ് ശതമാനം മാത്രമേ കയറിയിട്ടുള്ളൂ. ഒന്നാമത് നൊവാർട്ടിസ് വാങ്ങാനായിട്ട് വലിയ തുക റെഡ്ഡീസ് മുടക്കേണ്ടി വരും. അപ്പോൾ ആ തുക ലാ തുക കൊണ്ടുള്ള ബിസിനസ് ലാഭകരമായി മാറാൻ ഒന്ന് രണ്ട് വർഷം എടുത്തേക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്, ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ റെഡ്ഡീസിൽ വലിയ കുതിപ്പ് കാണാത്തത്. പി ബി ഫിൻടെക് കമ്പനിക്ക് റീ ഇൻഷുറൻസ് വിൽപ്പനയ്ക്കുള്ള അനുവാദം I R D A ഇൻഷുറൻസിൻ്റെ റെഗുലേറ്ററാണ് I R D A നൽകി. ഓഹരി വില ഏഴര ശതമാനത്തോളം ഉയർന്നു. റീ ഇൻഷുറൻസ് ഉൽപ്പന്നം എന്ന് പറയുന്നത് വ്യക്തികൾക്ക് തമ്മിലുള്ളതല്ല, വ്യക്തികളും സ്ഥാപനങ്ങളും തമ്മിലുള്ളതല്ല, സ്ഥാപനങ്ങളും സ്ഥാപനങ്ങളും തമ്മിലുള്ളതായ ഒരു വലിയ മേഖലയാണത്. അപ്പോൾ റീ ഇൻഷുറൻസ് രംഗത്തേക്ക് പ്രവേശിക്കുന്ന കൂടുതൽ ലാഭകരമായ ഒരു ബിസിനസ്സാണ് എന്നുള്ളത് കൊണ്ടാണ് പോളിസി ബസാർ ഫിൻടെക്കിന് ഇതിൻ്റെ പേരിൽ നേട്ടമുണ്ടായിരിക്കുന്നത്. ഫെഡറൽ ബാങ്ക് ഓഹരികൾ ഇന്ന് നൂറ്റി അറുപത്താറ് രൂപ മുപ്പത്തഞ്ച് പൈസ എന്ന റെക്കോർഡ് നിലവാരത്തിലേക്ക് ഉയർന്നതിന് ശേഷം പിന്നീട് താഴ്ന്ന് ഏതാണ്ട് ദശാംശം ഒമ്പത് നാല് ശതമാനം താഴ്ന്ന് നൂറ്റി അറുപത്തി മൂന്ന് രൂപ പതിനഞ്ച് പൈസയിൽ ക്ലോസ് ചെയ്തു. ലാഭമെടുക്കൽ കാർ ഉത്സാഹിച്ചതാണ് വില ഉയർന്ന നിലവാരത്തിൽ താഴോട്ട് പോരാനുള്ള കാരണം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് മുകളിൽ ഇപ്പോൾ രണ്ട് ദിവസം എത്തിയിരുന്നു. അപ്പോഴെല്ലാം വിൽപ്പന സമ്മർദ്ദമുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നും കണ്ടത്. ധനലക്ഷ്മി ബാങ്ക് ഇന്ന് ഇന്നും അഞ്ച് ശതമാനം ഉയർന്നു. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് അഞ്ച് മൂന്ന് ദിവസമായിട്ട് അഞ്ച് ശതമാനം വീതം ഉയർച്ച ഓഹരിക്കുണ്ട്. അതിനു മുമ്പ് കുറേ ദിവസം താഴുകയായിരുന്നു. ഏതായിരുന്നാലും ഒരു വർഷത്തിനുള്ളിൽ ഇരുന്നൂറ്റി പതിനാല് ശതമാനം വളർച്ചയുണ്ടായിട്ടുള്ള ഓഹരിയാണ് ധനലക്ഷ്മി ബാങ്ക്.
സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരി ഇന്ന് രാവിലെ ഉയർന്നെങ്കിലും പിന്നീട് വൈകുന്നേരം രണ്ട് ദശാംശം ഒന്ന് ഏഴ് ശതമാനം താഴ്ന്ന് മുപ്പത്തിമൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസയിൽ ക്ലോസ് ചെയ്തു. Larsen and Toubro L and T ഇന്ന് ഒന്നര ശതമാനത്തോളം താഴോട്ട് പോയി. സൗദി അറേബ്യയിൽ അര അരാംകോ കമ്പനിയുടെ വക സഫാനിയ എണ്ണപ്പാടത്ത് അവരൊരു വലിയ വികസന പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. ആ വികസന പദ്ധതിയുടെ നടത്തിപ്പിന് വേണ്ടിയിട്ട് പദ്ധതി നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള കോൺട്രാക്റ്റിന് എൽ ആൻഡ് ടിയും ബന്ധപ്പെട്ടിരുന്നു. എൽ ആൻഡ് ടിക്ക് അത് കോൺട്രാക്റ്റ് കിട്ടും എന്ന ഏതാണ്ട് സൂചനയായതായിരുന്നു. ആ അവസരത്തിലാണ് തൽക്കാലം രാജ്യത്തെ എണ്ണ ഉൽപ്പാദനം വർദ്ധിപ്പിക്കേണ്ട എന്ന് അരാംകോയുടെ ഉടമകളായ സൗദി ഗവൺമെൻറ് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ടെൻഡർ നടപടികൾ പെൻഡിങ്ങിൽ വെച്ചു. അത് നീട്ടിവെച്ചിരിക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് അടുത്ത ഒന്ന് രണ്ട് വർഷത്തേക്ക് കിട്ടാതിരുന്നൊരു വലിയ വരുമാനം എൽ ആൻഡ് ടിക്ക് നഷ്ടപ്പെടും എന്നാണ് കരുതപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ എൽ ആൻഡ് ടി ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഏതായിരുന്നാലും ഓഹരി വില ഒന്നര ശതമാനത്തോളം ഇടിഞ്ഞു. കാനഡയിലെ പ്രേം വത്സായുടെ കമ്പനിക്ക് ഗണ്യമായ നിയന്ത്രണമുള്ള ക്വസ് കോർപ്പറേഷൻ ഇന്ന് എട്ട് ശതമാനം കണ്ട് ഓഹരി വില കൂട്ടി. ക്വസ് പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. സ്റ്റാഫിങ്ങിൽ ഉണ്ട്, ടെക്നോളജി സർവീസുകളിലുണ്ട്, അങ്ങനെയൊക്കെയുള്ള മൂന്ന് നാല് മേഖലകളിൽ കാര്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ക്വസ് കോർപ്പറേഷൻ. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു അഴിച്ചുപണിക്ക് പ്രേംവത്സ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. കമ്പനിയെ മൂന്ന് വ്യത്യസ്ത കമ്പനികളായിട്ട് ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടുതൽ ആദായകര നേട്ടം ഇപ്പോഴത്തെ ഓഹരി നിക്ഷേപകർക്കുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ഈ ഓഹരി വിലകൾ ഇന്ന് ഗണ്യമായി ഉയർന്നത്. എട്ട് ശതമാനത്തോളം ഉയർച്ചയാണ് അതിൻ്റെ അകത്ത് ഉള്ളത്. പ്രേംവത്സായുടെ ഗ്രൂപ്പിന് ഇന്ത്യയിലെ നേരിട്ട് നിയന്ത്രണമുള്ള ഏതാനും കമ്പനികളിലൊന്നാണ് ഇത്. വിപണിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ നമ്മുടെ വിപണി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം കോടി രൂപയുടെ മൂല്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള ഉയർച്ചയും ഇനി പ്രതീക്ഷിക്കുന്ന ഉയർച്ചയും അതിനുശേഷം ഇലക്ഷന് ശേഷം പ്രതീക്ഷിക്കുന്ന ഉയർച്ചയും എല്ലാം ചേർന്ന് വലിയൊരു കുതിപ്പിലാണ് ഇന്ത്യൻ വിപണിയെന്ന് കുറേ പേര് പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൾ സാധ്യതയുള്ള കാര്യമാണ് എന്നുള്ളത് സമ്മതിക്കുന്നു. അതിൻ്റെ അനുസരിച്ച് നിക്ഷേപകരത് വിശദമായി പഠിച്ച് യുക്തമായ തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഇപ്പോഴേറ്റവും ഉയർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് ഇത് വിറ്റ് കാശ് കയ്യിൽ വയ്ക്കുന്നതാണ് ലാഭം. പിന്നീട് വലിയൊരു തളർച്ച വരുമ്പോൾ അത് വാങ്ങി എടുക്കാം എന്ന് പറയുന്നവരുമുണ്ട്. ഈ രണ്ട് വാദഗതികൾക്കും അതിൻ്റേതായ ന്യായങ്ങളും പോരായ്മകളുമുണ്ട്. ഏതായിരുന്നാലും നിക്ഷേപകരെ സംബന്ധിച്ച് വളരെ ആലോചിച്ചൊക്കെ നീക്കങ്ങൾ നടത്തേണ്ട സമയമാണിത് എന്ന് മാത്രം പറയാം. കാരണം വളരെ ഉയർന്ന വില നിലവാരത്തിൽ നിൽക്കുമ്പോൾ ഒത്തിരി വാങ്ങിക്കൂട്ടുന്നത് യുക്തിസഹമായ ഒരു കാര്യമായിരിക്കില്ല. പണം കൈവശം വെച്ച് കൂടുതൽ കാത്തിരുന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ വീണ്ടും വില കയറിപ്പോയാലോ എന്ന ആശങ്കയും പല നിക്ഷേപകർക്കും ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരും അവരവരുടെ നിക്ഷേപ താല്പര്യങ്ങളും നിക്ഷേപ ശേഷിയുമൊക്കെ അനുസരിച്ച് തീരുമാനങ്ങളെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം ഈ അവസരത്തിൽ. ഇന്ന് രാത്രിയിലെ പാശ്ചാത്യ വിപണിയുടെ നീക്കങ്ങളും മറ്റും നാളെ ഇന്ത്യൻ വിപണിയെ സ്വാധീനിക്കും. അത് സംബന്ധിച്ചൊക്കെയുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നാളെ വൈകുന്നേരം ചർച്ച ചെയ്യാം.